സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. എറണാകുളം മുതൽ കാസർഗോഡ് വരെ ആറ് ജില്ലകൾക്ക് യെല്ലോ അലർട്ടാണ്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സംസ്ഥാനത്ത് മഴ കനക്കാൻ സാധ്യത. ഇന്ന് ഏതൊക്കെ ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്? കൂടുതൽ വിശദാംശങ്ങൾ.
ആദ്യ സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. തെക്കൻ കേരള തീരത്ത് തെക്ക് കിഴക്കൻ ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട് അറബിക്കടലിൽ. ഇതിന്റെ സ്വാധീന ഫലമായിട്ടായിരിക്കും വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തമാകുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മൂന്ന് ജില്ലകൾക്കാണ് തീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇടുക്കി, അതുപോലെ തന്നെ കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് തീവ്ര മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് ഓറഞ്ച് അലേർട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൂടാതെ ആറ് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ്. എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കാലവർഷം കൂടുതൽ ശക്തമാകും, വ്യാപകമായിട്ട് മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിരിക്കുന്ന ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. ലക്ഷദ്വീപ് തീരത്തും കേരള തീരത്തും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകരുത് എന്നതാണ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അതുപോലെ തന്നെ തീരദേശ മേഖലകളിലേക്കും മലയോര മേഖലകളിലേക്കുമുള്ള യാത്രകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പൊന്മുടി അടക്കമുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ നേരത്തെ തന്നെ അടച്ചിട്ടുണ്ടായിരുന്നു. ഈ മേഖലകളിലേക്കുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള യാത്രകൾ ഒഴിവാക്കണം, അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നതാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം. മഴ ശക്തമാകുമ്പോൾ ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ, അതുപോലെ തന്നെ കുന്നിടിച്ചിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ അതിരൂക്ഷമായ വെള്ളക്കെട്ട് പലയിടങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തമാകുമ്പോൾ ഇത്തരത്തിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് ആളുകളൊക്കെ തന്നെ മാറി താമസിക്കണം, അധികൃതരുമായിട്ട് കാര്യങ്ങൾ പങ്കുവെക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം. ഓരോ നിമിഷവും ഇത്തരത്തിൽ കാലാവസ്ഥാ വകുപ്പും അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രമൊക്കെ പുറപ്പെടുവിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ കേൾക്കുകയും അത് കൃത്യമായിട്ട് പാലിക്കുകയും ചെയ്യേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മത്സ്യത്തൊഴിലാളികൾക്ക് നേരത്തെ തന്നെ നിർദ്ദേശങ്ങൾ നൽകുമ്പോഴും അത് ലംഘിച്ച് കടലിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ അത്തരത്തിൽ രണ്ട് അപകടങ്ങൾ ഉണ്ടാവുകയും അപകടങ്ങളിൽ രണ്ട് ജീവനുകൾ പൊലിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കർശന നിർദ്ദേശമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിരിക്കുന്നത്. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കടലിനുള്ളിലേക്ക് പോകരുത് എന്ന നിർദ്ദേശം എന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഇന്നിപ്പോൾ മൂന്ന് ജില്ലകൾക്കാണ് തീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ മൺസൂൺ സാധാരണഗതിയിൽ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ശക്തിയാവുക. അതുകൊണ്ട് തന്നെ നിലവിൽ സംസ്ഥാനത്ത് എല്ലായിടത്തും മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഉച്ചയ്ക്ക് ശേഷം കാലവർഷം ശക്തമാകുമെന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്.
ജില്ലകളിൽ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകൾ ക്യാമ്പുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ? അതുപോലെ എന്തൊക്കെ ജാ മറ്റെന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ്? മത്സ്യത്തൊഴിലാളികൾക്കടക്കം കർശന നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. മറ്റെന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്?
അതിന്റെ നിലവിൽ അങ്ങനെ ക്യാമ്പുകൾ തുടങ്ങേണ്ട ഒരു സാഹചര്യമില്ല. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ജില്ലയിൽ വലിയ രീതിയിലുള്ള ഒരു മഴ പെയ്യുന്നില്ല. വേനൽ മഴയ്ക്ക് ശേഷം ചെറിയ ഒരു ഇടവേള വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് മൺസൂൺ ശക്തമാകുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. മൺസൂൺ എത്തിയതിനു ശേഷം അത്തരത്തിൽ വ്യാപകമായ അല്ലെങ്കിൽ ശക്തമായ മഴക്കെടുതികളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത്തരത്തിൽ മഴ പെയ്തിട്ടുമില്ല. ഇപ്പോൾ മൺസൂൺ കൂടുതൽ ശക്തമാകുമെന്ന് മുന്നറിയിപ്പ് വന്നിട്ടുള്ളത് ഈ ഒരു സാഹചര്യത്തിലാണ്. ഇന്നിപ്പോൾ മൂന്ന് ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ അപ്പോഴും അലേർട്ടുകളൊന്നും തന്നെ ഇതുവരെ കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടില്ല. വ്യാപകമായ മഴ അടുത്ത ദിവസങ്ങളിൽ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന ഒരു മുന്നറിയിപ്പ് മാത്രമാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ തന്നെ അത്തരത്തിൽ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ വലിയ മഴക്കെടുതികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ വേനൽ മഴയിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു മഴക്കെടുതികളൊക്കെ തന്നെ സംസ്ഥാനത്ത് വ്യാപകമായിട്ടുണ്ടാകുന്നത് ഞങ്ങൾ നമ്മൾ കണ്ടതാണ്. രൂക്ഷമായ വെള്ളക്കെട്ടുകൾ ഉണ്ടായി, പലയിടത്തും മണ്ണിടിച്ചിലുണ്ടായി, വീടുകളിലേക്ക് പോകുന്ന വഴി തന്നെ പൂർണ്ണമായും ഇല്ലാതായി വീഴുന്ന സാഹചര്യമുണ്ടായിരുന്നു. വീടുകൾ പൂർണ്ണമായും തകരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതൊക്കെ കണക്കിലെടുത്തുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്ന ജാഗ്രതാ നിർദ്ദേശം ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും മൺസൂൺ എത്തിയിട്ടുണ്ട് എന്ന് കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മെയ് മാസം അവസാനം അറബിക്കടലിൽ ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിരുന്നെങ്കിലും അത് കരയിലേക്ക് എത്താതെ സാധാരണഗതിയിൽ ശക്തി കുറഞ്ഞു പോകുന്ന സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. ഇപ്പോൾ അറബിക്കടലിലെ തെക്കൻ കേരള തീരത്ത് ഇത്തരത്തിൽ വീണ്ടും ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. തെക്ക് കിഴക്കൻ ചക്രവാത ചുഴിയാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ സ്വാധീന ഫലമായിട്ടാണ് വരുന്ന അഞ്ച് ദിവസം അതിശക്തമായ മഴ പെയ്യുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ മാത്രമാണ് നിലവിൽ നൽകിയിട്ടുള്ളത്. മഴ പെയ്യുന്ന സാഹചര്യത്തിൽ, തീവ്ര മഴ പെയ്യുന്ന സാഹചര്യത്തിലായിരിക്കും കൂടുതൽ മുന്നറിയിപ്പുകളും ക്യാമ്പുകൾ തുറക്കേണ്ടതുണ്ടോ എന്ന ഘട്ടത്തിലേക്കൊക്കെ തന്നെ വകുപ്പുകൾ സർക്കാരും എത്തുക.
വ്യക്തമാണ്. സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു.